ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ബ്ലീച്ചിനെ കുറിച്ച് പറഞ്ഞുതരാമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ വിഷയം തന്നെ ആയിക്കോട്ടെ ഇന്നത്തെ ദിവസം. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ബ്ലീച്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വ്യക്തമായൊരു അറിവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ബ്ലീച്ച് ചെയ്താൽ പല വിഷയങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബ്ലീച്ചിങ്ങിനെ കുറിച്ച് വ്യക്തമായ അറിവുണ്ടാവണം. ബ്ലീച്ചിങ് പ്രക്രിയ തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെ ബ്ലീച്ചിങ്ങിനെ കുറിച്ച് നല്ല വ്യക്തമായ അറിവുള്ള ആളുകളെ കൊണ്ടേ ബ്ലീച്ച് ചെയ്യിക്കാൻ പാടുള്ളൂ. ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ബ്ലീച്ച് മിശ്രിതം നിങ്ങൾ ക്രീമായിട്ട് കിട്ടും, ഗ്രാനുൾസായിട്ട് കിട്ടും, പൗഡർ രൂപത്തിലും ബ്ലീച്ചിങ് ചെയ്യാവുന്ന രൂപത്തിൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ തെറ്റായ ബ്ലീച്ചിങ് ചെയ്യുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകും. തെറ്റായ വിധത്തിൽ ബ്ലീച്ച് ചെയ്താൽ ചർമ്മം പൊള്ളിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് വേണം ബ്ലീച്ച് എന്ന പ്രക്രിയ നമ്മൾ തുടങ്ങാനും അവസാനിപ്പിക്കാനും. പിന്നെ എന്തിനാ വെച്ചാൽ എന്തിനാണ് ബ്ലീച്ച് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ബ്ലീച്ച് ചെയ്യുന്നത് എന്തിനാ? നമ്മുടെ ഇവിടെ അന്തരീക്ഷത്തിലെ മാലിന്യങ്ങൾ, സൂര്യതാപമേറ്റിട്ടുള്ള കരിവാളിപ്പ്, കറുത്ത നിറത്തിൻ്റെ കാഠിന്യം, ഇവയെല്ലാം കുറയ്ക്കാൻ വേണ്ടിയാണ് ബ്ലീച്ചിങ് ചെയ്യുന്നത്. നമ്മുടെ ചർമ്മത്തിൻ്റെ സ്വാഭാവികത നിറ നിലനിർത്താൻ വേണ്ടിയാണ് ബ്ലീച്ചിങ് ചെയ്യുന്നത്. ഇതെല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ വെളുക്കാൻ വേണ്ടി നമ്മൾ ഒരു പ്രക്രിയയും ഒരു ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനു വേണ്ടി നമ്മൾ ചെയ്താൽ വേറെ ഭവിഷ്യത്തുകൾ നമുക്ക് വേറെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ എന്തിനാണിത് ചെയ്യുന്നതെന്നും എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റുകളും സ്കിൻ ട്രീറ്റ്മെൻറ്റുകളും ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ തിരഞ്ഞെടുക്കാനും അത് ചെയ്യാനും. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യത്തിലിടുമ്പോൾ അത് ബ്ലീച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യണം. എന്താണ് ടെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ മിശ്രിതം തയ്യാറാക്കി അത് നമ്മളെ ഒരു ശരീരത്തിൻ്റെ ചെവിയുടെ പിറകിലോ സ്കിന്ന് സോഫ്റ്റായിട്ടുള്ള സ്ഥലത്തിലോ ഈ മിശ്രിതം തയ്യാറാക്കി ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും തേച്ച് കൊടുക്കുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു കുഴപ്പം ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചർമ്മത്തിൽ ബ്ലീച്ചിങ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ വല്ല ചൊറിച്ചിലോ വല്ല ശക്തമായ നീറ്റിലോ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ആ മിശ്രിതം തുടച്ചെടുത്ത് ബ്ലീച്ചിങ് ചെയ്യാൻ പറ്റില്ല. അവരുടെ സ്കിന്നിന് ആ ബ്ലീച്ചിങ് ചെയ്യാൻ പറ്റുന്നതല്ല. ഈ ബ്ലീച്ചിൽ അടങ്ങിയിരിക്കുന്നത് അതിലടങ്ങിയിരിക്കുന്ന ഒരു അമോണിയ എന്നൊരു സാധനമാണ് നമ്മുടെ ഈ ബ്ലീച്ചിങ് മിശ്രിതത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ട് ബ്ലീച്ചിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ അമോണിയ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു കാരണമാണ് അവിടെ നീറ്റിലോ പൊളി പൊള്ളലോ ചൊറിച്ചിലോ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് അഞ്ച് മിനിറ്റ് ടെസ്റ്റിംഗ് വെച്ചതിന് ശേഷം മാത്രമേ ബ്ലീച്ചിങ് ചെയ്യാൻ പാടുള്ളൂ.
അതുപോലെ തന്നെ എവിടെയെല്ലാം ബ്ലീച്ചുകൾ ഉപയോഗിക്കണം, എങ്ങനെയാണ് ബ്ലീച്ച്, മുഖത്തിൻ്റെ ഏത് ഭാഗത്ത് ബ്ലീച്ച് ഇടണം, ഏതെല്ലാം ഭാഗത്ത് ബ്ലീച്ചിങ് ഉപയോഗിക്കരുത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ അറിവുണ്ടാവണം. ഈ ബ്ലീച്ചിങ് ചെയ്യുന്ന സമയത്ത് അത് എവിടെയാണ് എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ ഇതിൽ നിങ്ങളുടെ കമൻസുകളായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻസുകളായിട്ട് നിങ്ങൾ അത് ചോദിക്കുക. അതിനുള്ള അനുസരിച്ച് ഉത്തരം നമുക്ക് നൽകാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മളിതിങ്ങനെ പറഞ്ഞു പോകണ്ടല്ലോ. നിങ്ങളുടെ ഒരു കമൻസുകളും കാര്യങ്ങളും നമുക്ക് കിട്ടുമ്പോഴേ നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും പറഞ്ഞു തരാനുള്ളൊരു പ്രചോദനം നമുക്ക് വീണ്ടും വീണ്ടും കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങളത് ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമ്മൾ കൃത്യമായ മറുപടി നിങ്ങൾക്കത് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ബ്ലീച്ചിങ് പ്രക്രിയ നമ്മൾ തുടങ്ങി താഴെ നിന്ന് മുകളിലേക്ക് വേണം ബ്ലീച്ചിങ് ഇടാൻ. അതായത് നമ്മൾ എവിടെ ഉപയോഗിക്കുന്നുവോ, ഫേസിലാണെങ്കിൽ ഫേസിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് ബ്ലീച്ചിങ് പ്രക്രിയ ആരംഭിക്കണം, തുടങ്ങണം എന്നുള്ളതാണ്. ബ്ലീച്ചിങ് മിശ്രിതം രണ്ടാമതൊരു പാളി ആ മുഖത്ത് ഇടാൻ പറ്റില്ല. അതല്ലെങ്കിൽ ബ്ലീച്ചിങ് ക്രീം നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ രണ്ടാമതൊരു പാളിയും കൂടി അതിൽ തേക്കാമെന്ന് വിചാരിച്ചാൽ, ഉപയോഗിക്കാമെന്ന് വെച്ചാൽ നടക്കില്ല. അപ്പോൾ അതെന്തുണ്ടാവും, അത് പൊളിഞ്ഞു പോരും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കാനും അറിഞ്ഞിരിക്കേണ്ടതും ഈ ബ്ലീച്ചിങ്ങിനെ കുറിച്ചാണ്. നല്ല ശക്തിയായ ഒരു ഒരു അമോണിയ ആയതുകൊണ്ട് നമ്മുടെ ഫേസിൽ കരിവാളിപ്പ് വരാനും ബ്ലീച്ച് പൊള്ളുവാനും നമ്മുടെ ശരീരത്തിൻ്റെ നിറം മാറുവാനും എല്ലാം ഇതിന് ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് വ്യക്തമായ അറിവുള്ള ആളുകളെ കൊണ്ട് വേണം നമ്മൾ ഈ ബ്ലീച്ചിങ് മിശ്രിതമൊക്കെ തയ്യാറാക്കി ഉപയോഗിക്കാൻ. കൂടാതെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ എല്ലാം അറിയുന്ന ഒരു ബ്യൂട്ടീഷ്യനെ കൊണ്ടാവണം നമ്മളൊരു ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യിക്കേണ്ടത്. അറിവുള്ള വ്യക്തമായത് നിങ്ങൾ അവരോട് ചെന്ന് ഓരോ ഡൗട്ടുകളോ സംശയങ്ങളോ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ തന്നെ അവരുടെ അവർ പറയുന്ന മറുപടിക്കനുസരിച്ചാവും നമുക്ക് അവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടോ എന്ന് ചോദിക്കും മനസ്സിലാക്കാൻ നമ്മളെ ക്ലയൻസുകൾക്കും അതുപോലെ ചെയ്യുന്ന ആളുകൾക്കും മനസ്സിലാക്കാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോ പാർലറുകളും നിങ്ങൾ ഉപയോഗിക്കുന്ന ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ച് വ്യക്തമായി ചോദിച്ചറിയുന്ന അറി അറിയേണ്ട കാര്യം നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ ബ്ലീച്ചിങ് മിശ്രിതം തുടച്ചെടുക്കേണ്ടത് നമ്മൾ എവിടെ ആദ്യം ഉപയോഗിച്ചുവോ ആദ്യം അപ്ലൈ ചെയ്തുവോ ആ ഭാഗത്ത് നിന്ന് തന്നെ നമ്മൾ ബ്ലീച്ചിങ് ക്രീം തുടച്ചെടുക്കണം. എന്നാൽ എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായിട്ട് മാറും. ഇട്ട സ്ഥലത്ത് നിന്ന് തന്നെ തുടച്ചെടുക്കുമ്പോൾ ആദ്യം ആ ഭാഗത്ത് നിന്ന് തന്നെ തുടച്ചെടുക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വൃത്തിയായി കഴുകിയതിന് ശേഷം വല്ല ഐസ് വെള്ളമോ ഐസ് ക്യൂബോ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസർ നമ്മളെ ഈ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്കിന്നും നല്ലൊരു തിളക്കവും ഡെഡ് സ്കിൻ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെലാനിൻ വന്ന് നിറഞ്ഞിട്ടുള്ളതും കരിവാളിപ്പും ഒന്ന് മാറി നമ്മളെ ഫേസിനൊരു ഒരു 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 നമ്മുടെ സ്വാഭാവിക നിറത്തിന് നമ്മളെ എത്തിക്കാൻ പറ്റും. ബ്ലീച്ച് ചെയ്യുക എന്നുള്ളത് എല്ലാ ആഴ്ചയിലും രണ്ടാഴ്ചയിലും കൂടുമ്പോൾ ഒരിക്കൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രക്രിയ അല്ല. ബ്ലീച്ചിങ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ എത്ര കാലം കൂടുമ്പോൾ ചെയ്യണം എന്നുള്ളതിനൊക്കെ വ്യക്തമായി അറിവുണ്ടാകണമെങ്കിൽ അത് അറിവുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കുക. ഇതിലെല്ലാം വല്ല ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റുകളിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ തീർക്കാവുന്നതാണ്. പിന്നെ കൂടുതലായി അടുത്ത വിഷയവുമായി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.